ചില പേഷ്യൻസ് ഒ പിയിൽ വന്നിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, doctor do I have schizophrenia? അവരവരുടെ സിംറ്റംസ് ഗൂഗിളിൽ തപ്പിയപ്പം കിട്ടിയ ഒരു ഡയഗ്നോസിസ് ആണ്. So what is schizophrenia? Schizophrenia എന്ന് പറയുന്നത് ഒരു സീരിയസ് മെൻ്റൽ ഇൽനെസ് ആണ്. അതിനൊരു biological, psychological, social and genetic factors ഉണ്ട്. ബട്ട് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ റിയാലിറ്റിയും നമ്മുടെ തോന്നലും തമ്മിലുള്ള ആ ഒരു ബൗണ്ടറി നഷ്ടപ്പെടുവാണ്. അതാണ് ആക്ച്വലി സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പേര് സംസാരിക്കും, അവരെന്നെപ്പറ്റി സംസാരിക്കുവാണോ, ആൾക്കാരൊക്കെ ഒരു ഗൂഢാലോചന ചെയ്തിട്ട് എന്നെ എന്തെങ്കിലും ചെയ്യാനോ ഉപദ്രവിക്കാനോ ആയിട്ടോ നിൽക്കുന്നുണ്ടോ, തന്നെ ഇരിക്കുമ്പം ചിലപ്പോൾ പുറത്തുനിന്ന് ആരാണ്ട് സംസാരിക്കുന്ന പോലെ, ആരാണ്ടൊക്കെ വരുന്നത് പോലെ സൗണ്ട് കേൾക്കുക, പിന്നെ നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ പുറത്തുനിന്ന് ആരാണ്ട് നിയന്ത്രിക്കുന്നുണ്ട്, പുറത്തുനിന്ന് ആരാണ്ട് കൺട്രോൾ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഫീലിങ്സ് കയറി വരിക. ഈ സിംറ്റംസ് വരുമ്പോഴാണ് നമ്മൾ Schizophrenia എന്ന് പറയുന്നത്. പക്ഷേ ഈ സിംറ്റംസ് ഒരു മിനിമം ആറ് മാസം കൂടെ നിന്നാലേ ആ ഒരു ഡയഗ്നോസിസ് വരുള്ളൂ. Schizophrenia ട്രീറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഒത്തിരി മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്സും തെറപ്പീസും അവൈലബിൾ ആണ്.